ഒരു പേര് ഇട്ടതിന്റെ ഭാഗമായി ഒരു സിനിമ അത് പ്രദർശിപ്പിക്കാൻ അനുവാദം നൽകുന്നില്ല എന്നത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് കടന്നു കിട്ടത്തന്നെയാണ് ഒരു കാരണവശാലും അതിനോട് യോഗിക്കാൻ കഴിയില്ല രണ്ടാമത്തെ കാര്യം കേന്ദ്രത്തിലൊരു മന്ത്രി ഒരു ബി ജെ പി നേതാവ് അഭിനയിച്ച ഒരു സിനിമ അദ്ദേഹത്തിന്റെ അവസ്ഥ ഇതാണെങ്കിൽ സാധാരണ ആളുകളുടെ അവസ്ഥ എന്തായിരിക്കും പൃഥ്വായ സംവിധാനം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നം വന്നപ്പോൾ ഇതുതന്നെയല്ലേ സംഘങ്ങൾ ആ സിനിമയുടെ എല്ലാ ഭാവവും വെട്ടി മാറ്റി ഭീഷണിപ്പെടുത്തി സാമ്പത്തിക കുറ്റാരോഹണം ആരോപിച്ച് വീടുകൾ ആ സിനിമയെ ഏറ്റവും കൂടുതൽ മോശപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമം പക്ഷേ കേരളത്തിലെ ജനങ്ങളത് ഏറ്റെടുക്കുകയാണെങ്കിൽ അപ്പം അതുകൊണ്ട് ആരഭിനയിച്ചു തന്നതിനേക്കാൾ അപ്പുറം നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള സിനിമയും സാഹിത്യവും സംഗീതവും ഭക്ഷണവും അത് മനുഷ്യനാവശ്യമുള്ളതൊക്കെ ഉപയോഗിക്കാനുള്ള ജനാധിപത്യപരമായ അവകാശം ഭരണഘടന അതിന്മേലുള്ള കടന്നു ഞാൻ ഒരു കാരണവശാലും അതിനെ നമുക്ക് യോജിക്കാൻ കഴിയില്ല അതിന് സിനിമാ രംഗത്തെ ആളുകൾ ഇന്നലെ ഒരു ശക്തമായ പ്രതിഷേധം നടത്തിയുണ്ടായി തുടർന്ന് നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട് എല്ലാ പിന്തുണയും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഈ കാര്യത്തിൽ നമ്മൾ കൊടുക്കും സർക്കാർ പൂർണമായും സിനിമ രംഗത്ത് പ്രവർത്തിക്കുന്നതിനൊപ്പമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല സ്വതന്ത്രമായ രീതിയിൽ അവർക്ക് പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്ന സമയമാണ് ഇല്ല ഞങ്ങൾ അങ്ങനെ ആ നമ്മൾ പോയിട്ടില്ല കാരണം ഈ സിനിമ അതിൻ്റെ പേരാണല്ലോ പ്രശ്നം ആ പേര് ഇടാൻ പാടില്ല ജാനകി എന്ന് പറയുന്ന പേരിടാൻ പാടില്ല ഗോവ ഗോമതി എന്നോ വേറെന്തെങ്കിലും പേരിത്താൽ ചിലപ്പോൾ അംഗീകരിക്കുകയായിരിക്കാം ആ ജാനകി എന്ന പേരിൽ എന്താണ് പ്രശ്നം അതാണ് അവർ പറയേണ്ടത് ആ പേരിന് എന്താണ് ഉള്ള അപകടം ആ അപകടം എന്താണെന്ന് നമുക്ക് ബോധ്യപ്പെട്ടിട്ടില്ല അപ്പോൾ അത് ചെയ്യാൻ പാടില്ല അത് അടിയന്തിരമായിട്ടതിന് പെർമിഷൻ കൊടുക്കണം അതിനകത്ത് അതാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ രാജ്യത്ത് വളർന്നു വരുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യുന്ന ഭരണകൂടത്തിൻ്റെ ഒരു പുതിയ ഇടപെടിലാണ് എല്ലാ രംഗത്തും അവർ കത്തിറി വെക്കുകയാണ് നമ്മുടെ മാധ്യമങ്ങൾക്കും അവർ കത്തിരി വെക്കുന്നത് ഓരോ രംഗത്തും ഇവിടെ അതിപ്പോൾ സിനിമയിൽ വീണ്ടും രണ്ടാമത്തെ ഒരു വിഷയമായിട്ട് കേരളത്തിൽ വന്നിരിക്കുന്നത്